Idukki മച്ചിപ്ലാവ് കുരങ്ങാട്ടി റോഡിലും കുരങ്ങാട്ടി പ്ലാമല റോഡിലും സുരക്ഷാവേലികളുടെയും മുന്നറിയിപ്പ് ബോർഡുകളുടെയും കുറവ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൊടും കയറ്റവും ഇറക്കവും വളവുമൊക്കെ നിറഞ്ഞ ഈ പാതയിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ കുറവ് ഇതുവഴി യാത്ര ചെയ്യുന്നവരെ വലയ്ക്കുന്നുണ്ട്. പാതയോരത്ത് വലിയ താഴ്ചയുള്ള ഭാഗങ്ങളിൽ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നും ആവശ്യമുണ്ട്.
ദിവസവും പ്രദേശവാസികളും വിനോദസഞ്ചാരികളുമായ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ് മച്ചിപ്ലാവ് കുരങ്ങാട്ടി. കുരങ്ങാട്ടി പ്ലാമല റോഡ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പാത മുഖമിനുക്കിയതോടെ യാത്രക്കായി ഈ റോഡിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മാങ്കുളത്തേക്കും മൂന്നാറിലേക്കുമൊക്കെ എത്തുന്ന വിനോദസഞ്ചാരികളും ഈ പാത ഇപ്പോൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നു. എന്നാൽ കൊടും വളവുകളും കയറ്റവും ഇറക്കവും നിറഞ്ഞ പാതയിൽ പറയത്തക്ക രീതിയിൽ എവിടെയും അപകട മുന്നറിയിപ്പ് ബോർഡുകളും മറ്റും സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. ഇത് ഈ റോഡ് പരിചയമില്ലാത്ത ഇതുവഴിയെത്തുന്ന വാഹനയാത്രികരെ വലയ്ക്കുന്നുവെന്നാണ് പരാതി.
കോതമംഗലത്തുനിന്നും എറണാകുളത്തുനിന്നും ഒക്കെ വരുന്ന വിനോദസഞ്ചാരികൾ മൂന്നാർ പോകുന്നതും ആനക്കുളം പോകുന്നതും മാങ്കുളം പോകുന്നതും മുഴുവൻ ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വഴി സംബന്ധിച്ച് പി ഡബ്ല്യു ഡി ഇതുവരെ സൈൻ ബോർഡുകൾ സ്ഥാപിക്കുകയോ അപകടങ്ങളുള്ള ഭാഗങ്ങൾ ഒരു മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്കോ പരിചയമില്ലാത്ത വാഹനങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ അടിച്ച് വരുന്നവർക്ക് അറിയത്തില്ല ഈ റോഡിൻ്റെ അപകടസ്ഥിതി. അത് മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പം ചെങ്കുത്തായ ഇറക്കമുണ്ട്. അപ്പം മുകളിൽ നിന്നൊക്കെ ബ്രേക്ക് പിടിച്ച് വരുമ്പോൾ ട്രാവലറിനൊന്നും ബ്രേക്ക് കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ആളുകൾ റോഡുകളിലൊന്നും കാണത്തില്ല. അപകടങ്ങളുണ്ടായാൽ അത് ഗുരുതരമായ രീതിയിലോട്ടുള്ള അപകടങ്ങളാവാൻ ആയിത്തീരാൻ സാധ്യതയുണ്ട്.
പാതയോരത്ത് വലിയ താഴ്ചയുള്ള ഭാഗങ്ങളിൽ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നും ആവശ്യമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ റോഡിൽ കൊടുങ്കയറ്റവും ഇറക്കവുമുള്ള ഭാഗത്ത് വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. തലനാരിഴയ്ക്കാണ് അന്ന് വലിയ ദുരന്തം ഒഴിവായി പോയത്. ദിശാസൂചിക ബോർഡുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചാൽ വാഹനമോടിക്കുന്നവർക്ക് കൂടുതൽ ജാഗ്രതയോടെ ഇതുവഴി യാത്ര ചെയ്യാനാകും. സുരക്ഷാവേലികൾ സ്ഥാപിച്ചാൽ ഏതൊക്കെ സാഹചര്യത്തിൽ അപകടമുണ്ടായാൽ അതിന്റെ ആഘാതം കുറയ്ക്കാനും സഹായിക്കും. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പിന്റെ ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.